രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാൻ സർക്കാർ തയ്യാറാണോ എന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ. രാഹുലിനെ സംരക്ഷിക്കുന്ന വി ഡി സതീശനെതിരെ പിണറായി സർക്കാർ എഫ്ഐആർ ഇടണമെന്നും ഗോപാലകൃഷ്ണൻ തൃശൂരിൽ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
രണ്ട്, ഇപ്പോഴും രാജിവെക്കാൻ, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പദം രാജിവെക്കാൻ ഇപ്പോഴും വി ഡി സതീശൻ എന്നോട് പറഞ്ഞിട്ടില്ല, വേണുഗോപാൽ എന്നോട് പറഞ്ഞിട്ടില്ല. വളരെ വ്യക്തമാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയിട്ടുള്ള എല്ലാ അശ്ലീല കൊള്ളരുതായ്മയുടെ പിതൃത്വം വി ഡി സതീശനാണ്. പാലക്കാട് എം എൽ എ സ്ഥാനമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കേണ്ടത്. എന്താ കാരണം? People cares. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ബി ജെ പിക്ക് പറയാനുള്ളത് who cares എന്ന ചോദ്യത്തിന് ഉത്തരം പീപ്പിൾ കെയേഴ്സ് എന്നാണ്. അതുകൊണ്ട് പാലക്കാട്ടിലെ ജനങ്ങൾക്ക് തെറ്റുപറ്റി എന്നവർക്ക് ബോധ്യമായിരിക്കുന്നു. അതുകൊണ്ട് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന സ്ത്രീകൾ പരാതികൾ ഉന്നയിച്ചിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പദം രാജിവെക്കണം.